Hello friends, welcome back to Rinshi vlog. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കല്യാണം ഉണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു കല്യാണത്തിലുള്ള വീഡിയോ ആണ് ഇന്നത്തെ. ഞങ്ങൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ആരുമില്ലാത്ത സമയമായിരുന്നു കേട്ടോ ഫസ്റ്റ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തായിരുന്നു. കാരണം ജസ്റ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഓഡിറ്റോറിയമാണ് കേട്ടത്. അഫ്രാദ് ആണ് ആ ഓഡിറ്റോറിയത്തിന്റെ പേര്. പിന്നെ ഇവിടെയൊക്കെ ജസ്റ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ തന്നെ അടുത്ത് ഒരു മിറർ കണ്ട് പിന്നെ സ്നാപ്പും കാര്യങ്ങളൊക്കെ എടുത്തു. ഫുഡ് കഴിച്ച് വന്നപ്പോഴത്തേന് നിറച്ച ആളുകളായിരുന്നു കേട്ടോ. അവിടെ ഈ ഒരു സീറ്റിലും കാര്യങ്ങളൊക്കെ നിറച്ച ആളുകളുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താ തേടികൾ വന്ന് അവിടെ ചായയും കടിയൊക്കെ കുടിച്ച് അവർ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഞങ്ങളെ കൊണ്ടാക്കാൻ പോകട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവരെ അവിടുത്തെ ഓഡിറ്റോറിയത്തെത്തിയിട്ട് ഒരു പാട്ടിട്ട് ഡാൻസ് കളിക്കാനുള്ള സമയം കൂടെ കിട്ടിയിട്ടില്ല. അപ്പോഴത്തേക്കും എന്താ അവിടെ എത്തിയിട്ടോ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇനി അവരുടെ വീട് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ അഫ്രാദിന്റെ ടൂറിസ്റ്റ് ബസ്സിൽ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതാണ് ഞങ്ങൾ വീട് കാണാൻ വേണ്ടിയിട്ട് അവരുടെ റൂം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും അതിങ്ങനെ മേലക്കാട്ട് പോയി. പക്ഷേ അവരുടെ റൂം പൂട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളിടത്തൊക്കെ ഞങ്ങൾ കണ്ടിട്ട് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിൽ ഇതാണ് ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് നേരെ പോണത്. ഇതാ ഫൈനലി ഞങ്ങൾ ഏകദേശം ഓഡിറ്റോറിയത്തിന്റെ അടുത്തെത്താനായിട്ടുണ്ട്. അതാ ഓഡിറ്റോറിയത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോഴും ലാസ്റ്റ് ഞങ്ങൾ മാത്രമായിരുന്നു കേട്ടോ. എല്ലാവരും പോയതിന് ശേഷം ഞങ്ങൾ മാത്രമായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ കുഴങ്ങി കുറച്ച് നേരം അവിടെ എല്ലാം കുത്തിർന്നു. പിന്നെ കുറച്ച് പുറത്തേക്ക് ക്യാമറമാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്കൊന്ന് ഫോട്ടോ എടുക്കാൻ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എന്താ പറയുക കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇന്നത്തെ വീഡിയോ എടുത്തുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ബൈ.